നിന്നരികത്തായ് ഭാഗം അറുപത്തിമൂന്ന്. ആശയ്ക്ക് ആ പെൺകുട്ടിയോട് പാവം തോന്നിപ്പോയി. തന്റെ മകനെ, അവന്റെ ഹൃദയത്തെ ഇത്രയേറെ സ്നേഹിക്കുന്നവൾ, അവന്റെ മനസ്സിനെ ഇത്രത്തോളം ആഴത്തിൽ മനസ്സിലാക്കാൻ തനിക്ക് പോലും പറ്റിയില്ലല്ലോ എന്നവർ ഓർത്തുപോയി. അപ്പോഴാണ് വാതിലിൽ ആരോ തട്ടുന്നത്. ആശയും ആരുവും അങ്ങോട്ട് നോക്കുമ്പോൾ മാലിനിയും ചാന്ദിനിയുമായിരുന്നു വന്നത്. ആരും അവരെ കണ്ടതും ആശയുടെ അരികിൽ നിന്നും ഒന്നൊതുങ്ങി നിന്നു. എന്താ നാത്തൂനെ? ആശ ചോദിച്ചുകൊണ്ട് എണീറ്റു. എനിക്ക് നാത്തൂനോട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു. മാലിനി പറഞ്ഞുകൊണ്ട് ചാന്ദിനിയെ കൂട്ടി ആശയുടെ അരികിലേക്ക് നടന്നു. എന്താ പറഞ്ഞോളൂ. ഒന്ന് സംശയിച്ച ശേഷം ആശ പറഞ്ഞു. അത് ആരതി, ഒന്ന് വെളിയിലേക്ക് നിൽക്കാമോ? മാലിനി ആരുവിനെ നോക്കി ചോദിച്ചു. ഉം. ആരു അത് സമ്മതിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാനായി നിന്നപ്പോൾ ആശ അവളുടെ കയ്യിൽ പിടിച്ചു. ആരുമോളോട് നിന്നോട്ടെ, അതിനെന്താ? ആശ അത് പറഞ്ഞപ്പോൾ മാലിനിയും മോളും പരസ്പരം നോക്കി. അതപ്പച്ചി കുറച്ച് പേഴ്സണലാണ്. ചാന്ദിനി ആരുവിനെ നോക്കി ആശയോടായി പറഞ്ഞു. ഞാൻ ഞാൻ പുറത്തു നിൽക്കാമ്മേ, നിങ്ങൾ സംസാരിക്കേ. ആരു പറഞ്ഞുകൊണ്ട് വീണ്ടും പുറത്തേക്ക് നടക്കാൻ ആഞ്ഞപ്പോൾ ആശയുടെ കൈ വീണ്ടും അവളിൽ മുറുകി. വേണ്ട, ആരുമോൾക്ക് കേൾക്കാൻ പറ്റാത്ത എന്ത് രഹസ്യമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ആശ അവളെ പിടിച്ചു നിർത്തി വീണ്ടും പറഞ്ഞപ്പോൾ മാലിനി ആരുവിനെ ദേഷ്യത്തോടെ നോക്കി. പക്ഷേ അവൾ തലതാഴ്ത്തി നിൽക്കുന്നത് കൊണ്ട് അതൊട്ടും കണ്ടതേയില്ല. നാത്തൂൻ എന്തിനാണ് എപ്പോ നോക്കിയാലും ഈ പെണ്ണിന്റെ കൂടെ കൊണ്ട് നടക്കുന്നത്? അമൃതയുടെ അനിയത്തി, അത്രയിലുള്ളൂ ഇവൾക്ക് ഇവിടുത്തെ ബന്ധം. എപ്പോ നോക്കിയാലും വാലു പോലെ കൂടെ ഉണ്ടാവും. അതിനു മാത്രം എന്താ നാത്തൂൻ അവളോടുള്ളത്? മാലിനിയുടെ മനസ്സിൽ നിന്നും ആരുവിനോടുള്ള ദേഷ്യം മുഴുവനും പുറത്തേക്ക് വന്നു. ആരു ഞെട്ടിത്തരിച്ചു പോയിരുന്നു. തന്നെപ്പറ്റി ഇങ്ങനൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായിരുന്നോ എന്നവൾ ഒരു നിമിഷം ഓർത്തുപോയി. നിങ്ങൾക്കില്ലാത്തത് മനുഷ്യത്വം, അത്രയേ ഉള്ളൂ ഈ പാവത്തിനോട്. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഇവൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഒന്ന്. ആശ ഒരു പുഞ്ചിരിയോടെയാണ് അത് പറഞ്ഞത്. അങ്ങനെ അമ്മേ ഒന്ന് നിർത്ത്. നമ്മളിപ്പോ വന്നത് ഒരു വാക്കുതർക്കത്തിനല്ല. നമ്മൾ പറയാൻ പോകുന്ന കാര്യം ആരതി കേട്ടെന്ന് വെച്ച് അപ്പച്ചിക്കോ നമ്മൾക്കോ പ്രശ്നമുള്ള കാര്യമല്ല. എന്നായാലും എല്ലാവരും അറിയേണ്ടത് തന്നെയല്ലേ? വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയ മാലിനിയെ തടഞ്ഞുകൊണ്ട് ചാന്ദിനി പറഞ്ഞു നിർത്തി. അവൾ പറയാൻ പോകുന്നത് എന്തെന്ന് മനസ്സിലാകാതെ ആശ നിന്നെങ്കിലും ആരുവിന് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നിയിരുന്നു. കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേൾക്കാൻ പോകുന്നത് പോലെയാണ് അവളുടെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നത്. എന്താ ചാന്ദിനി, എന്താണെങ്കിലും പറഞ്ഞോളൂ. ശാന്തമായിരുന്നു ആശയുടെ വാക്കുകൾ.
അത് അപ്പച്ചി, എനിക്ക് അനന്തേട്ടനെ ഇഷ്ടാണ്. ഇഷ്ടമെന്നൊക്കെ പറഞ്ഞാ ഒരുമിച്ചൊരു ജീവിതം ഞാൻ സ്വപ്നം കണ്ടുപോയി. കുഞ്ഞുനാൾ മുതൽ ചെറിയൊരു ഇഷ്ടം മാത്രമായിരുന്നു. പക്ഷേ ആ ഇഷ്ടം മനസ്സിലിട്ടുകൊണ്ട് നടന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു വലുതായപ്പോൾ അത് പ്രണയമാണെന്ന് തിരിച്ചറിയാൻ അധികം താമസം വേണ്ടി വന്നില്ല. അനന്തേട്ടന്റെ കല്യാണം ഉറപ്പിച്ചെന്ന് കേട്ടപ്പോൾ തകർന്നു പോയി. മരണം മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലെയായിരുന്നു ആ ദിനങ്ങൾ. പക്ഷേ ഇപ്പൊ ആ വിവാഹം മുടങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ ഒരു കുഞ്ഞു വെട്ടം എന്റെ മനസ്സിൽ തെളിയുന്നുണ്ട്. എനിക്ക് അനന്തുവേട്ടന് കിട്ടുമെന്ന്, ആ സ്നേഹം അനുഭവിക്കാൻ ഭാഗ്യമുണ്ടെന്ന്. ചാന്ദിനി പറഞ്ഞുകൊണ്ട് ആശയുടെ കയ്യിൽ പിടിച്ചു. അപ്പോഴും ആശയുടെ മറുകൈയിൽ ആരുവിന്റെ കൈകളും ഉണ്ടായിരുന്നു. എനിക്ക് അനന്തേട്ടനില്ലാതെ കഴിയില്ല അപ്പച്ചി. അത്രയും ഞാൻ ഏട്ടനെ സ്നേഹിച്ചു പോയി. ഈ ഒരു ആഗ്രഹമെങ്കിലും അപ്പച്ചിക്ക് നടത്തി തന്നൂടെ? പ്ലീസ്, ഞാൻ ഈ കാല് പിടിക്കാം. ചാന്ദിനി കരഞ്ഞുകൊണ്ട് ആശയുടെ കാൽ പിടിക്കാൻ ഞാനു. പക്ഷേ അപ്പോഴേക്കും ആശ അവളെ തടഞ്ഞു. ഏയ്, എന്താ ചാന്ദിനി കാണിക്കുന്നേ? എണീക്കി. ആശ ബലമായി അവളെ എണീപ്പിച്ചു നിർത്തി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ ചാന്ദിനി ആശയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ആശയുടെ കണ്ണുകൾ ഒരു നിമിഷം ആരുവിലെത്തി നിന്നപ്പോൾ അവൾ തലതാഴ്ത്തി നിൽക്കുന്നതാണ് കണ്ടത്. എന്തൊരു വിധിയാണ് ഈശ്വര. രണ്ടുപേരും എന്റെ മകനെ സ്നേഹിക്കുന്നു. ഇതിലാർക്കാണ് ഞാൻ എന്റെ മകനെ നൽകുക? അവരുടെ മനസ്സ് വലിയൊരു ആശയക്കുഴപ്പത്തിലായി. ഞാൻ ഞാൻ ഇപ്പൊ വരാം അമ്മേ. ആരും അവരെ ആരെയും നോക്കാതെ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് മുറിക്ക് വെളിയിലേക്ക് നടന്നു. ആശ അവൾ പോകുന്നത് നോക്കി നിന്നപ്പോൾ ചാന്ദിനി പിന്നെയും ഓരോ കാര്യങ്ങൾ പറഞ്ഞു കരഞ്ഞുകൊണ്ടിരുന്നു. ആരുവിന് കാലുകൾ ഇടർന്നത് പോലെ തോന്നി. കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞ് മുന്നോട്ടുള്ള വഴികൾ കാണാത്തതുപോലെ. മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നതും ആരിലോ ചെന്നിടിച്ചു നിന്നതും അവൾ കണ്ണുകൾ അമർത്തി തുടച്ച് മുന്നോട്ട് നോക്കി. അമൃതയായിരുന്നു. അവളുടെ ഒപ്പം അഭിയുമുണ്ട്. എന്താ മോളെ, നീ കരഞ്ഞോ? അമൃത അവളുടെ മുഖം കണ്ട് ചോദിച്ചു. ഞാനോ? ഏയ്, ചേച്ചിക്ക് തോന്നിയതാകും. ശബ്ദത്തിൽ ഇടർച്ച വരാതിരിക്കാൻ അവൾ അത്രയും ശ്രദ്ധിച്ചു. അമൃതയ്ക്ക് അവളുടെ വാക്കുകൾ അത്രയ്ക്ക് വിശ്വാസം വന്നില്ല. പിന്നെ ഈ അമ്മയുടെ കാര്യം ഓർത്തിട്ടാകും അമൃതേ, അമ്മയുടെ ഉറ്റ കൂട്ടുകാരിയല്ലേ? അഭി ചിരിയോടെ പറഞ്ഞപ്പോൾ ആരോ അവരെ നോക്കി നേർമയിലൊന്ന് ചിരിച്ചു. മോള് ചെന്ന് ഫ്രഷാകൂ, ഞങ്ങൾ അമ്മയുടെ അടുത്തേക്കൊന്ന് പോയിട്ട് വരാം. ഉം. അമൃത പറഞ്ഞപ്പോൾ ആരോ അത് സമ്മതിച്ചുകൊണ്ട് തന്റെ മുറിയിലേക്ക് നടന്നു. അഭി മുറിയിലേക്ക് കടക്കും മുന്നേ ആരു പോയ വഴിയെ ഒന്ന് നോക്കി. ആരു പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ ചാന്ദിനിക്ക് അനന്തുവിനോടുള്ള ഇഷ്ടം അമ്മ അവരോടൊക്കെ പറയുന്നത് ഒരു ഗുഹയിൽ എന്ന പോലെ അവൾ കേട്ടിരുന്നു.
ആരു മുറിയിലെത്തിയതും വാതിൽ ചാരി അതിലേക്ക് പുറംചേർന്ന് നിന്നു. അതുവരെ തടഞ്ഞുവെച്ച കണ്ണുനീർ അവളുടെ സമ്മതം പോലും ചോദിക്കാതെ കവളിണയെ നനച്ചിറങ്ങി. ഹൃദയം നുറുങ്ങുന്നതുപോലെ അവൾ ശബ്ദമില്ലാതെ കരഞ്ഞു. കരഞ്ഞു കരഞ്ഞ് ആ വാതിലൂടെ തന്നെ താഴേക്ക് ഊർന്നിറങ്ങിപ്പോയവൾ. തന്റെ പ്രണയത്തിന് ഇനിയൊരു അവകാശി കൂടി. എന്താണ് ചെയ്യാൻ കഴിയുക? എന്നും വിട്ടുകൊടുത്ത ശീലമുള്ള താൻ ഇതും വിട്ടു നൽകേണ്ടി വരുവോ? ചാന്ദിനി ചേച്ചിക്ക് അപ്പച്ചിയുടെ മകൻ ചെറുപ്പം മുതലേ ഉള്ള ഇഷ്ടം, പ്രണയം. എന്തുകൊണ്ടോ തന്നെക്കാളും മുന്നേ അനന്തുവേട്ടനെ പ്രണയിച്ചു തുടങ്ങിയവൾ. അപ്പോൾ അവരുടെ പ്രണയത്തിന് ആഴമുണ്ട്, ഓർമ്മകളുണ്ട്, സ്വപ്നങ്ങളുണ്ട്, ഒരുപാട്. അതെല്ലാം താൻ കാരണം തല്ലിക്കെടുത്തണോ? എന്തിനാണ് താൻ ഇടയിലേക്ക് കയറുന്നത്? അവരുടെ കുടുംബം വീണ്ടും ഒന്നിക്കാൻ ഈ വിവാഹം നല്ലതല്ലേ? അതിൽ താൻ വേണ്ട, തൻ്റെ പ്രണയം വേണ്ട, തൻ്റെ സ്വപ്നങ്ങൾ വേണ്ട. അവൾ കരഞ്ഞു തളർന്ന് താഴേക്ക് കിടന്നുപോയി. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ കണ്ണുകൾ അമർത്തി തുടച്ച് അവൾ നിലത്തു നിന്നും തട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. നേരെ തന്റെ ബാഗിനടുത്തേക്കാണ് അവൾ നടന്നെത്തിയത്. അതിൽ നിന്നും അവളുടെ പ്രണയം അടങ്ങിയ ഡയറി പുറത്തേക്ക് വലിച്ചെടുത്തു. നിറമുള്ള ഓർമ്മകൾ, വർണ്ണങ്ങൾ ചലിച്ച അക്ഷരങ്ങൾ, അവളുടെ പ്രണയം മാത്രം. അത് തുറന്നതും അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ആ കണ്ണുനീർ തുള്ളികൾ ആ നിറമുള്ള അക്ഷരങ്ങളെ നനച്ചുകൊണ്ടിരുന്നു. അതിൽ ആ അക്ഷരങ്ങൾ നനവോടെ പടർന്നു തുടങ്ങിയിരുന്നു. അവൾ ആ ഡയറി തന്റെ നെഞ്ചോട് ചേർത്തു. എന്റെയല്ലേ, എന്റെ പ്രണയമല്ലേ? എനിക്ക് അനന്തേട്ടനെ മറക്കാൻ സാധിക്കുമോ? എന്റെ പ്രണയത്തിന് വേണ്ടി കുറച്ചു ദിവസങ്ങൾക്ക് മുന്നേ ഇതുപോലെ വേദനിച്ച് ചങ്ക് പൊട്ടി കരഞ്ഞതല്ലേ? ഇപ്പോ വീണ്ടും ആ വേദന എന്റെ ഹൃദയം കടന്ന് ശരീരമാകെ പടരുന്നത് പോലെ. എന്തിനാണ് ഈശ്വര എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? അതിനു മാത്രം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? അമ്മ ഒഴികെ ആരും പറഞ്ഞിട്ടില്ലല്ലോ എൻ്റെ പ്രണയം. ആരോടും പറയാതെ കൊണ്ടു നടന്നതിനുള്ള ശിക്ഷയാണോ ഇത്? അതിനാണോ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? അവൾ പറഞ്ഞുകൊണ്ട് ആ ഡയറിയും നെഞ്ചോടടക്കി കട്ടിലിനും താഴെ തറയിലേക്ക് ഊർന്നിരുന്നു. അവളുടെ പ്രണയത്തിൽ മുഴുകിയിരുന്നത് കൊണ്ട് തന്റെ മുറിയുടെ വാതിൽ ആരോ തുറന്നതോ എല്ലാം കണ്ടും കേട്ടും അയാൾ നിൽക്കുന്നതോ അവൾ അറിഞ്ഞില്ല. ദൂരേക്ക് മിഴികൾ പായിച്ച് ഏതോ ഒരു ദൃഷ്ടിയിൽ അവളുടെ കണ്ണുകൾ തറഞ്ഞു നിൽക്കുകയായിരുന്നു. പക്ഷേ അവളുടെ മനസ്സ് അപ്പോഴും അവളുടെ പ്രണയത്തിനു വേണ്ടി പിടഞ്ഞുകൊണ്ടിരുന്നു.